Hello guys, welcome back to our channel. അപ്പോൾ ഗൈസ്, ഓണൊക്കെ നമ്മളിങ്ങനെ അടുത്തെത്തി, ദേ ഓണായി എന്ന് പറഞ്ഞിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും അഡ്വാൻസ്ഡ് ഹാപ്പി ഓണം കേട്ടോ. എല്ലാവരും എൻജോയ് ചെയ്യുക, സേഫ് ആയിരിക്കുക, ഹാപ്പി ആയിരിക്കുക. അപ്പോൾ ഗൈസ്, ഇന്നിപ്പോൾ നമുക്ക് കുക്കുവിന് വയ്യാട്ടോ. കുക്കുവിന് ചെറുതായിട്ട് പനിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് അച്ചമ്മയാണ് പൂക്കളിടുന്നത് കേട്ടോ. അച്ഛൻ ഇന്ന് എന്താ പറയുക, പാല് കൊടുത്തിട്ട് വരുന്ന സമയത്ത് തന്നെ കുറേ പൂക്കളൊക്കെ പറിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കൂടെ ഇന്ന് നമുക്ക് നല്ലൊരു അടിപൊളി പൂക്കൾ ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ട് വല്യമ്മയും അബ്ബയും കൂടെ വന്നിരിക്കുക കേട്ടോ പൂക്കളിടാനായിട്ട്. അപ്പോൾ ചാണകമൊക്കെ തേച്ചു, ഇതാ പൂക്കളിടാൻ സ്റ്റാർട്ട് ചെയ്തു. ഇന്ന് അബ്ബയുടെ പൂക്കളാണ്, നമുക്ക് എന്താവുമെന്ന് നോക്കാം. അതാ ചെമ്പരത്തി, പിന്നെ മന്ദാരം, ശംഖുപുഷ്പമാണോ കാക്കപ്പൂവാണോ എന്തൊക്കെ കുറേ പൂക്കളുണ്ട്. നല്ല ഭംഗിയുണ്ട് അല്ലേ, അടിപൊളി കളർ. ഇനി അതിന് താഴെ ഓണപ്പൂ പോലത്തെ കുഞ്ഞ് ചെറിയൊരു പൂ. ഓണപ്പൂ ഇപ്പൊ കിട്ടാനില്ല ഗൈസ്. കഴിഞ്ഞ വർഷമൊക്കെ നമുക്ക് ഒരുപാട് ഓണപ്പൂവൊക്കെ കിട്ടിയായിരുന്നു. ഇപ്രാവശ്യം നമുക്കൊന്നും കിട്ടാനില്ല. അപ്പോൾ അങ്ങനെ ഇതാ അത് സെറ്റായി. ഇനി അടുത്തത് ചെമ്പരത്തി ഇട്ട് കൊടുക്കാം ഗൈസ്. അപ്പോൾ എല്ലാവരും ഓണത്തൊക്കെ വരവേൽക്കാൻ റെഡിയായോ, സെറ്റായോ? ഡ്രസ്സൊക്കെ എടുത്തോ എല്ലാവരും? എല്ലാവരും പൂക്കളിടലൊക്കെ കഴിഞ്ഞോ? നമ്മൾ കുറച്ച് കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട് കേട്ടോ. എല്ലാവർക്കും വയ്യ, കുക്കൂനായ എല്ലാവർക്കും വയ്യ. അതുകൊണ്ട് ആകെ വീട് ഫുൾ സാഡാണ്. വാവ്, കണ്ടോ അബ്ബയുടെ പൂക്കളം, പണ്ടത്തെ പൂക്കളം. എത്ര പെട്ടെന്ന് ഇപ്പൊ പൂക്കളം റെഡിയാക്കി. പെട്ടെന്ന് പരിപാടി കഴിഞ്ഞു ഇന്നത്തെ. അടിപൊളിയായിട്ടുണ്ടല്ലേ? അപ്പൊ ഗൈസ്, എല്ലാവരും കമന്റ് ചെയ്യുക, പൂക്കളിട്ടോ, ഓണസദ്യയൊക്കെ ഉണ്ടാക്കാൻ റെഡിയായോ, കമന്റ് ചെയ്യണേ. അപ്പോൾ ഗായ്സ്, നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരിക്കൽ കൂടി പറയുകയാണ്, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അങ്ങനെ നമ്മുടെ ഓളവും താളവത്തിന്റെ സബ്സ്ക്രൈബേഴ്സായ എല്ലാവർക്കും ഹാപ്പി ഓണം ഓൾ. യെസ്, നമ്മുടെ മാല ചെമ്പരത്തി, അത് നമ്മുടെ മെയിൻ പൂക്കളിൽ ഒന്ന് തന്നെയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ഇന്നത്തെ പൂക്കളം റെഡി. കണ്ടില്ലേ, ഇന്ന് അബ്ബട്ട ഓണപ്പൂക്കളം റെഡി. അപ്പോൾ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ, സപ്പോർട്ട് ചെയ്യുക. Bye guys, thanks for watching our channel.